സി. രാധാകൃഷ്ണന്റെ തീക്കടൽ കടഞ്ഞ് തിരുമധുരം, ഭാഗം 2, ഓല 34, തിരുവൂർ 20. ഓപ്പയ്ക്ക് ബോധം വീഴാൻ വേണ്ടി വന്ന ഇത്തിരി നേരം കൊണ്ട് എനിക്ക് മറിച്ചും തോന്നി. അടച്ചിരിക്കുന്നതിനേക്കാൾ ആപത്താവും പുറത്തിറങ്ങുന്നത്. മടക്കപ്പടയുടെ ഒഴുക്ക് നിലച്ചിട്ടില്ല. നിരായുധനായ ഒറ്റാന്തടിയുടെ കൂടെ സ്ത്രീകളെ കണ്ടുകിട്ടിയാൽ അവറ്റ കാട്ടുനായ്ക്കളെപ്പോലെ കൂട്ടം കൂടി കടിച്ചു പറിക്കും. ഇരുന്നേടം തരിശാ എന്നാലും വന്യജന്തുക്കൾ വിശന്നലയുന്ന കൊടുങ്കാടിനേക്കാൾ തൽക്കാലം രക്ഷ ഈ ശവപ്പറമ്പിൽ തന്നെ. ആ രക്ഷയും എത്ര നേരത്തേക്കെന്ന് തിട്ടമില്ല. ഏറെ നീണ്ടു കിട്ടില്ല, നിശ്ചയം. നെടിയിരിപ്പിലെ കുതന്ത്രക്കാർ നേരത്തെ ആലോചിച്ചുറച്ച ചതിയുടെ ബാക്കി കൂടി അരങ്ങേറാൻ താമസമുണ്ടാവില്ല. ഇനി അതിന് തടസ്സമൊന്നും ഇല്ലതാനും. വലിയ തമ്പുരാൻ അർദ്ധപ്രജ്ഞനും ഓമന കൊച്ചുകുട്ടിയുമാണെന്നിരിക്കെ ഉണ്ണിത്തമ്പുരാന്റെ ജീവൻ ഒടുങ്ങിയ സ്ഥിതിക്ക് വെട്ടത്ത് നാടിന് നാഥനില്ല. ആരോടും ആർക്കും എന്തും ചെയ്യാം. കോവിലകത്തെ നീക്കിയിരിപ്പ് കൊണ്ടുപോകാനും പടകളെ വരുതിയിലാക്കാനുമാകും നെടിയിരിപ്പിന്റെ അടുത്ത പരിശ്രമം. നെടിയിരിപ്പ് നമ്പിമാർ കൽപ്പിക്കുന്നതൊക്കെ നടക്കും. കൊല്ലപ്പെട്ട തമ്പ്രാനോട് കൂറുള്ളവരെല്ലാം കാര്യവിചാരത്തിന് വെളിയിലായിക്കഴിഞ്ഞു. വെട്ടത്തുനാട് കീഴടങ്ങി എന്ന് വിളിച്ചാർത്തുകൊണ്ട് മടക്കപ്പടയുടെ പുതിയ സംഘങ്ങൾ കോവിലകത്തേക്ക് അലച്ചു കയറാൻ തുടങ്ങി. വഴി നടന്ന് വിശന്നും ദാഹിച്ചും വലഞ്ഞു വരുന്ന വേറെയും കൂട്ടങ്ങൾ. ഈ വാർത്ത പരക്കുന്നതോടെ ഇങ്ങോട്ട് കുത്തിയൊഴുകും. കുറച്ചിട കൊണ്ട് കലവറയും ധാന്യപ്പുരയും തരിശാവും. ഓപ്പമാരെയും കുട്ടികളെയും എവിടെ കൊണ്ടുപോയി രക്ഷിക്കും? അവർക്ക് ചേക്കേറാൻ ഒരിടം തീർച്ചപ്പെട്ടാലും അവരെയും കൊണ്ട് എങ്ങനെ വഴി പോകും? ഗ്രന്ഥങ്ങളുമുണ്ട് കൊണ്ടുപോകാൻ. ഒളിച്ചോ ഓടിയോ വേഷം മാറിയോ രക്ഷപ്പെടാനാവില്ല. ഒരു ഉപായവും തോന്നിയില്ല. വിഷമിക്കരുത്. ബോധം തെളിഞ്ഞ നിമിഷം സീതോപ്പ കൊടുങ്കൈ കുത്തി നിവർന്നു. ഓപ്പ മുറിയിൽ നാല് പാടും കണ്ണയച്ചു. എന്തിനെന്നറിഞ്ഞും ഒന്നും അറിയാനാവാതെ അമ്മമാരെ പിൻപറ്റിയും കരയുന്ന കുട്ടികളെ ഓരോരുത്തരെയായി കൈപിടിച്ച് എന്റെ അരികിലാക്കി. ദേവുവിനെ ഞാൻ മാറത്തെടുത്തു. മറ്റു മൂന്നാളെയും അണച്ചു നിർത്തി.